ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഹായ്, എന്താ കുറച്ച് മീൻ കിട്ടി. ഇത് നവരയാണ്. നിങ്ങളുടെ അങ്ങോട്ടേക്ക് എന്താണ് പറയുന്നത് എനിക്കറിയില്ല. അപ്പോൾ കാന്താരി ചിക്കൻ എല്ലാവരും കഴിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഫിഷ് എന്താ കാന്താരി ഫിഷ് ഫ്രൈ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ അതിന്റെ പ്രിപ്പറേഷനാണ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്യട്ടെ. ഇതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതെല്ലാം ക്ലീൻ ചെയ്തെടുക്കാം. ഞാനിതാ എല്ലാം എന്താ ക്ലീൻ ചെയ്തു. ഇത് ലാസ്റ്റത്തെയാണ് കേട്ടോ. ഇതും കൂടെ ക്ലീൻ ചെയ്തിട്ടാണ് ബാക്കി പരിപാടികൾ ചെയ്യാൻ. ഓക്കെ, നന്നായിട്ട് ക്ലിയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട കൂട്ട് തയ്യാറാക്കണം കേട്ടോ. അതിന് കുറച്ച് സാധനങ്ങൾ വേണം. അപ്പം ഞാൻ അതെല്ലാം എടുത്തിട്ട് വരാം. കാന്താരി മുളകാണ് കേട്ടോ. കുറച്ച് കാന്താരി മുളക് നമുക്ക് ആവശ്യമുണ്ട് ഫ്രൈ ചെയ്യാനായിട്ട്. അപ്പോൾ ഇത്രയും കിട്ടി. ഈ മീനുകളെല്ലാം നമുക്ക് വരിഞ്ഞെടുക്കാം കേട്ടോ. എല്ലാം നല്ല രീതിയിൽ വരിഞ്ഞ് വരിഞ്ഞെടുത്ത് വയ്ക്കാം. ഇത് നമ്മുടെ കാന്താരി ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് ഫിഷ് എല്ലാം നല്ല സെറ്റാക്കി വെച്ചു. ഇനി ഇതിനേക്ക് വേണ്ടിയിട്ട് കൂട്ടാണ് കേട്ടോ. കൂട്ടെന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ചാറ് ആറ് ചെറിയ ഉള്ളി, മൂന്ന് കഷ്ണം വെളുത്തുള്ളി, രണ്ട് ചെറിയൊരു കഷ്ണം ഇഞ്ചി, പിന്നെ കുറച്ച് കുരുമുളക്, പിന്നെ കാന്താരി. ഇതാണ് നമ്മുടെ സ്പെഷ്യൽ ആയിട്ടുള്ളത് കാന്താരി മുളക്. അപ്പോൾ കാന്താരി മുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. ഞാനിവിടെ കുറച്ചാണ് ഇട്ടേക്കുന്നത്. എനിക്ക് കുറച്ച് എരിവാണ് ഇഷ്ടം. അപ്പോൾ കാന്താരി മുളക് മുന്നിട്ട് നിന്ന് അത്രയും നല്ല കേട്ടോ. ഇത് പോയിട്ട് ഇതെല്ലാം ഒരു മിക്സിയിലിട്ട് നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ട് വരാം. നന്നായിട്ട് ഗ്രൈൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത്രയല്ല, ഇനി കുറച്ച് സാധനങ്ങളൂടെ വേണം കേട്ടോ, ആഡ് ചെയ്യണം. ഇത് നന്നായിട്ട് ഇവിടെ എടുത്ത് വെച്ചേക്കാം. ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂൺ മുളക് പൊടി, കാശ്മീരി മുളക് പൊടി ഉണ്ടെങ്കിൽ അതായാലും മതി. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ് ഒരു അര ടീസ്പൂൺ എടുത്തു, ഉപ്പിട്ടു. ഇനി നാരങ്ങ വേണം. ഇനി നമുക്കിതിലേക്ക് പകുതി നാരങ്ങ നീര് ചേർത്ത് കൊടുക്കാം കേട്ടോ. നാരങ്ങ നീരിൽ വേണം ഇത് മിക്സ് ചെയ്തെടുക്കാനായിട്ട് മൊത്തത്തിൽ.
ഇതെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്യാം കേട്ടോ. ഓക്കെ, നമ്മുടെ കാന്താരി ഫിഷ് ഫ്രൈക്കുള്ള അരപ്പ് ഇവിടെ സെറ്റാക്കി. ഇനി ഇതിലേക്ക് ഓരോ മീനും എടുത്തിട്ട് ഇതിലേക്ക് ഫുള്ള് ഫില്ല് ചെയ്ത് കൊടുക്കാം. വരഞ്ഞു വെച്ചിരിക്കുന്നതിൻ്റെയൊക്കെ അകത്തുകൂടെ നമുക്ക് ഫില്ലിംഗ് എല്ലാം ഇട്ട് കൊടുക്കാം. അപ്പോൾ മറക്കാതെ എല്ലാവരും എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ആ ബെൽ ബട്ടൺ കൂടെ അമർത്തണം കേട്ടോ. അപ്പോൾ സപ്പോർട്ട് നൽകുന്നുണ്ട്, ഒരുപാട് ഒരുപാട് നന്ദി. ഇതും തുടർന്നും ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഓക്കെ, ഒന്ന് സെറ്റാക്കി. നമുക്ക് ഇനി ഇതെല്ലാം ഇതേ രീതിയിൽ ക്ലിയർ ചെയ്തെടുക്കാം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ, എൻ്റെ ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഇത് ഫൈനൽ ചെയ്ത് ഫ്രൈ ചെയ്തെടുത്തിട്ട് നമുക്ക് ടേസ്റ്റും കൂടെ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇതെല്ലാം ഫില്ല് ചെയ്യട്ടെ കേട്ടോ. എല്ലാം നല്ല രീതിയിൽ ഫില്ലിങ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊരു അരമണിക്കൂർ കഴിയട്ടെ കേട്ടോ, എന്നാലേ നന്നായിട്ട് ഉപ്പൊക്കെ പിടിച്ച് റെഡിയാവത്തുള്ളൂ. അപ്പോൾ അരമണിക്കൂർ ഇതിങ്ങനെ ഇരിക്കട്ടെ. കണ്ടില്ലേ, അരമണിക്കൂറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അരമണിക്കൂറായിട്ടുണ്ട്. ഇനി എന്താണ് ചീനിച്ചട്ടി വെച്ചു, നന്നായിട്ട് ചൂടാവട്ടെ. ചൂടായ ശേഷം നമുക്ക് എണ്ണയൊക്കെ ഒഴിച്ച് ഫ്രൈ ചെയ്തെടുക്കാം. ഇതെന്താവുമെന്ന് എനിക്കൊരു അറിയില്ല, നല്ലൊരു ടെൻഷനുണ്ട്. എന്തായാലും ടേസ്റ്റ് കാണുമായിരിക്കും, നമുക്ക് നോക്കാം. ഓക്കെ, വെളിച്ചെണ്ണ ഒഴിച്ചു. ചൂടായി ചൂടായി വരട്ടെ. ചൂടാകുമ്പോൾ നമുക്ക് രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ആ ഒരു ടേസ്റ്റും കൂടെ ഉണ്ടാവും. ചൂടായിട്ടില്ല, ചൂടായി വരുന്നു. ഇല്ല, ചൂടായിട്ടില്ല. ആ ഓക്കെ, ചൂടായി ചൂടായി വരുന്നുണ്ട്. ഇതും കൂടെ ഇട്ട് കൊടുക്കാം. എല്ലാം നന്നായിട്ട് അരപ്പ് പിടിച്ചിരിപ്പുണ്ട് കേട്ടോ. ഓക്കെ, ഓരോന്നായിട്ട് നമുക്ക് ഇതൊന്ന് റെഡിയായിട്ട് വരട്ടെ. ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. ഇതാ നല്ല രീതിയിലായിട്ടുണ്ട്. നമുക്കിത് മാറ്റി ഒരു പാത്രത്തിലേക്ക് വെക്കാം. ഓ, നല്ലൊരു മണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ.
നമ്മുടെ കാന്താരി ഫിഷ് ഫ്രൈ റെഡിയായി. ഞാൻ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടോ. നല്ലൊരു മണം. ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. ആ കാന്താരി മുളകിന്റെയും പിന്നെ ആ നാരങ്ങയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളി നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. കുട്ടികൾക്ക് നന്നായിട്ട് ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി മസാലക്കൂട്ടാണ്. ആ നല്ല ചൂടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. മറക്കാതെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ.